മലയാളത്തിലെ ആദ്യത്തെ ആക്ഷൻ സൂപ്പർ സ്റ്റാർ. അത് പറഞ്ഞപ്പോൾ തന്നെ നമുക്കെല്ലാം ഓർമ്മ വരുന്നുണ്ടാവും അത് ആരാണെന്ന്.
യെസ്.
ജയൻ അല്ലേ? ജയൻ ഏകദേശം മരിച്ചിട്ട് 42 വർഷങ്ങളായി. നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ്, അന്ന് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്. പക്ഷേ ഇപ്പോഴും മലയാളത്തിലെ സൂപ്പർ താരം എന്ന പദവി മരിച്ച് 42 വർഷം കഴിഞ്ഞിട്ട് ജയൻ എന്ന് പറയുന്ന അതുല്യ നടൻ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ഇന്നത്തെ തലമുറയുടെ മനസ്സിലും. അദ്ദേഹം മരണപ്പെട്ട ആ സിനിമ എന്ന് പറയുന്നത് നമുക്കറിയാം, കോളിളക്കം എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമയുടെ ക്ലൈമാക്സ് രംഗം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ രംഗം ചിത്രീകരിച്ചു, ലഞ്ച് ബ്രേക്കിന് പോയി കഴിഞ്ഞിട്ട് വീണ്ടും ലഞ്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം വന്ന് പറയുകയാണ് എനിക്കതിൽ തൃപ്തിയായില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഡ്യൂപ്പില്ലാതെ ആ രംഗം ചെയ്യാൻ തയ്യാറാവുകയും അദ്ദേഹം മരണത്തിന് കീഴ്പ്പെടുകയും ചെയ്യുകയായിരുന്നു. അത് നിയോഗവും വിധിയുമായിരിക്കാം. പക്ഷേ ആ സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോളിളക്കത്തിന്റെ ക്ലൈമാക്സ് കഴിഞ്ഞു. അതിനും അതേ സമയത്ത് 3 സിനിമയിൽ അദ്ദേഹം അഭിനയിച്ച് പൂർത്തിയാക്കിയ സിനിമകളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ സിനിമ നമ്മൾ പിന്നെ വെള്ളിത്തിരയിൽ കണ്ടു, അത് ഇന്നും നമ്മൾ കാണുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ശബ്ദം അതാരായിരിക്കാം ചെയ്തത്? ആ ജയന്റെ ശബ്ദം, അനശ്വരമായ ജയന്റെ ശബ്ദം. കോളിളക്കം സിനിമ കഴിഞ്ഞിട്ട് പിന്നീട് വന്നത് ദീപം സിനിമയാണെന്ന് തോന്നുന്നു. മനുഷ്യമൃഗം, 3-4 പടങ്ങൾ ആ സമയം പോസ്റ്റ് പ്രൊഡക്ഷനിൽ തയ്യാറായി ഡബിങ്ങിന് വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ജയൻ നമ്മളെ വിട്ടു പോയത്. പക്ഷേ ജയന്റെ സിനിമ ഇന്ന് നമ്മൾ കണ്ടാൽ ആ ശബ്ദം ജയൻ തന്നെയാണ്. ആരായിരിക്കാം ആ ശബ്ദം ചെയ്തത്? പക്ഷേ നമുക്ക് പലർക്കും അതറിയാവുന്ന കാര്യമാണ്. അത് മറ്റാരുമല്ല, ആലപ്പി അഷ്റഫ് എന്ന് പറയുന്ന ഈ മഹാനായ നടനാണ്. അദ്ദേഹം നമുക്കറിയാം ഒരുപാട് താരങ്ങളെ അനുകരിക്കുന്ന ഒരു മിമിക്രി കലാകാരനും കൂടിയാണ്. പക്ഷേ ആ
ഈ അവസരത്തിൽ ജയന്റെ ആ ഒരു ശബ്ദം ഞങ്ങൾക്ക് വേണ്ടി.
ജയൻ മരിക്കുമ്പോൾ ഒരു 4 പടമുണ്ടായിരുന്നു. കോളിളക്കം, ആക്രമണം, അറിയപ്പെടാത്ത രഹസ്യം, മനുഷ്യമൃഗം. ഈ 4 പടവും എന്റെ ശബ്ദത്തിലൂടെയാണ് വെളിയിൽ വന്നത്. അന്ന് അതാരോടും പറഞ്ഞില്ല, അറിഞ്ഞില്ല. ഇതുപോലെ സോഷ്യൽ മീഡിയയോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ കോളിളക്കമൊക്കെ കണ്ട് എല്ലാവരും അത് ജയന്റെ തന്നെയാണെന്ന് തന്നെ വിശ്വസിച്ചിരുന്നു. പിന്നെ അന്ന് ആ ഒരു നിബന്ധനയോട് കൂടിയാണ് ഈ പടം ഡബ് ചെയ്തത്, സൗണ്ട് കൊടുത്തത്. കാരണം വെളിയിൽ പറയാൻ പാടില്ല, വളരെ രഹസ്യമായിട്ടാണ് അത് ചെയ്തത്. അത് നേരത്തെ പറഞ്ഞാൽ നിങ്ങൾ മുൻവിധിയോടുകൂടെ അത് കാണും. ഒരാളുടെ ജയന്റെ ശബ്ദമല്ലാന്ന് കണ്ടാൽ പിന്നെ അത് അതിന്റെ ഇത് പോകും, അപ്പോൾ അവരുടെ കളക്ഷനെ ബാധിക്കും. അത് കാരണം ഞാനും അത് മറച്ചു വെച്ചു, അത് പറഞ്ഞില്ല. പിന്നെ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇത് ഞാനാണ് ചെയ്തതെന്ന് വെളിപ്പെടുത്തുന്നത്. അങ്ങനെയാണ് വെളിയിലൊക്കെ എല്ലാവരും അറിയുന്നത്. അപ്പോൾ അതിന്റെ ശബ്ദത്തിന്റെ അതൊന്നും കൃത്യമായിട്ടല്ലേക്ക് ഓർമ്മയൊന്നുമില്ല, ഞാൻ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ്. എന്നാലും ആദ്യം ചെയ്തത് മനുഷ്യമൃഗം എന്നൊരു പടത്തിലാണ്.
നമസ്കാരം. വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ വന്ന എല്ലാവർക്കും thank you so much. First മൂവിയാണ്. ഞാൻ എന്റെ ആർട്ടിസ്റ്റ് ഇത് തുടങ്ങിയത് പാട്ടിലൂടെയാണ്. സോ അങ്ങനെ കുറേ മ്യൂസിക് വീഡിയോസ് ചെയ്തു. അതിന് എന്റെ ഗുരുനാഥനായി കാണുന്ന ഒരു വ്യക്തിയുണ്ട്, ശശികുമാർ അങ്കിൾ. അദ്ദേഹത്തിനോട് ആദ്യം നന്ദി പറയുന്നു. പിന്നെ അതിലൂടെ കാസ്റ്റിംഗ് കോൾ കണ്ടാണ് ഞാൻ അഷ്റഫ് സാറിന്റെ സിനിമയുടെ ഒരു കാസ്റ്റിംഗ് കോൾ കണ്ടിട്ടാണ് ഓഡിഷൻ അപ്ലൈ ചെയ്തത്. അപ്പോൾ ലക്ക് കൊണ്ടും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും സെലക്റ്റായി. അഷ്റഫ് സാർ കുറേ ഇൻസ്ട്രക്ട് ചെയ്തു.
കൂടുതലും ഒരു ഷൂട്ടിങ്ങിനപ്പുറം ഒരു നല്ല ട്രെയിനിങ് സെഷനായിരുന്നു ഞങ്ങളുടെ ഷൂട്ടിംഗ് ആ ഒരു ഷെഡ്യൂളിൽ. അപ്പോൾ ഒരു ബിഗിനേഴ്സ് എന്ന നിലയിൽ കൺസെഷനും തന്നിട്ടുണ്ട്. അതുപോലെ ഒരു നല്ല ആക്ടർ എങ്ങനെ ആവണം എന്നുള്ള നല്ലൊരു ടീച്ചിങ് കൂടെ സാർ തന്നിട്ടുണ്ട്. So I respect him so much, thankful to him. And ഈ ഒരു ഫസ്റ്റ് ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് കാലെടുത്ത് വെക്കാൻ പറ്റിയത് സാറിൻ്റെ ഒരു ഡയറക്ഷനിലായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. So thank you so much.
Okay, thank you, thank you Gopika. Nihal.
Hi all.
നിഹാലിന് പറയാനുള്ളത് പ്രേക്ഷകരോട് പറയാം.
ഹായ് ഓൾ, നമസ്കാരം. എൻ്റെ പേര് നിഹാൽ. ഞാനാണ് ഈ സിനിമയിൽ നായകവേഷം ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അഷ്റഫ് ഖാന്റെ കീഴിൽ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റിയ തന്നെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. പിന്നെ ഈ മൂവി എന്ന് പറയുമ്പോൾ ഒരു പക്കാ വിൻറ്റേജ് ടൈപ്പ് സ്റ്റൈൽ മൂവിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത് 22-ാം തീയതിയാണ് ഇറങ്ങുന്നത്. ഈ മന്ത് ഡിസംബർ 22-ാം തീയതിയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you.
നിഹാലിന് ഈ സിനിമയിൽ അഭിനയിച്ചപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഫീൽ ചെയ്തത്? അഷ്റഫ് ഖായിലൂടെ മലയാള സിനിമയിൽ ഒരു നായക നിരയിലേക്ക് വളർന്നു വരാൻ സാധിക്കുമെന്നൊരു കോൺഫിഡൻസ് തോന്നുന്ന ഒരു പ്രൊജക്റ്റാണോ ഇത്?
അതെ, ഇങ്ങനെ ഒരു ഡയറക്ടറെ കീഴിൽ വർക്ക് ചെയ്യാൻ അതായത് നമ്മുടെ പ്രേം നസീർ സാറ്, ലാലേട്ടൻ, മമ്മൂക്ക ഇവരെല്ലാവരും വെച്ച് പടർത്ത ഒരു ഡയറക്ടർ കീഴിൽ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുക തന്നെ വലിയൊരു അനുഗ്രഹമാണ്. സോ എനിക്ക് നല്ലൊരു ഹോപ്പ് ഉണ്ട് വളർന്നു വരാൻ പറ്റുമെന്ന്.
യെസ്.